എന്നെ അറിയപ്പെടുന്ന ഇസ്മായിൽ ഹാജി എന്നാണ്. ഞാൻ കൊച്ചിലെ പത്ത് വയസ്സുള്ളപ്പം അവിടെ തന്നെ. പുത്തൻകുളത്ത് ഷായന്റെ കമ്പനിയിലതാണ്. ഇനി ഏതാനെന്ന് പറഞ്ഞാലും തോ- ഇതുവരെ തോറ്റില്ല. നാളത്തെ ഒരു സമയം നമുക്കറിയ അറിയാനൊക്കെ എന്റെ ജോലി അതാണ്.
നമ്മൾ ആനക്കാരല്ല.
ഞാൻ ഇപ്പൊ വേറൊരു ജോലിക്ക് പോയിട്ടുമില്ല.
പക്ഷെ അത് പറയുമ്പോ എനിക്ക് തോന്നുന്നു ഷാജിയേട്ടന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട് ഷാജിയേട്ടാ. ആദ്യമായിട്ടാട്ടോ നമ്മുടെ വീഡിയോയിൽ ഒരു പാപ്പാച്ചേട്ടനെ കണ്ടത്.
ഏ അതൊന്നുമില്ല.
എന്താ പറയാ, അത്
അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഞാൻ കിടത്തിയിട്ട് വണ്ടി ഇറങ്ങിയ വരടായിട്ടെന്ന് പറഞ്ഞു. ഞാനപ്പോഴത്തേക്ക് സെൻട്രലിലെത്തി.
പേടിച്ചോടിയതാണോ?
ഓ, ഇതിറങ്ങി അങ്ങ് പൊക്കളഞ്ഞ് എന്റെ കരച്ചിൽ കണ്ടുകൊണ്ട് പറഞ്ഞു നാളെ മറ്റേ ആനക്കാരത്ത് പറഞ്ഞു എന്റെ ചെറുക്കഞ്ഞി ഈ പണിക്ക് വരത്തില്ല. അങ്ങനെ കാര്യം പറയുമ്പോ എന്റെ കണ്ണ് നിറയുന്നതാ വാസം പിള്ളേര്.
അല്ല, അതൊരു ആത്മബന്ധമാണല്ലോ. അത് അതാണ്.